ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
പറയുന്നുണ്ടായിരുന്നു ചേച്ചിക്ക് മാസത്തിലാണെങ്കിലും ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നൊരു ഹെൽപ്പ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്.
സ്റ്റാർ മാജിക് ഉള്ളിടത്തോളം ആ സമയത്തെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
ഉണ്ടായിരുന്നു.
ഇന്നും ഉണ്ട്, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അതെ.
കാരണം ആരും ഇല്ലാത്ത സമയത്ത് പറഞ്ഞ പോലെ ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ എല്ലാ മാസവും ഞങ്ങൾക്കൊരു തുക തരുന്നുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു സത്യം.
ഇപ്പൊ ആ ഒരു എമൗണ്ട് തരുന്നുണ്ടോ?
സ്റ്റാർ മാജിക്കിന്റെ ഇത് ആണല്ലോ, അപ്പം അത് നിർത്തിയിട്ട് കുറച്ച് ദിവസമായല്ലോ.
സുധിയും ലക്ഷ്മി നക്ഷത്രയും തമ്മിൽ ഉടക്കാണ്. അവർ തമ്മിലുള്ള ഇരിപ്പുവശം ശരിയല്ല. രേണു സുധിയുടെ ചില നിലപാടുകൾ, അതായത് എക്സ്പോസ് ചെയ്ത് അഭിനയിക്കുന്ന അടക്കമുള്ള അല്ലെങ്കിൽ അഭിനയ രംഗത്തേക്കുള്ള പ്രവേശനം അടക്കമുള്ളത് ലക്ഷ്മി നക്ഷത്രയെ ചൊടിപ്പിച്ച്, അതുകൊണ്ട് lakshminakshtra വിട്ടുനിൽക്കുന്നു. രേണു സുധിയുടെ സ്പ്രേ തിരിച്ചെടുത്തുകൊണ്ട് പോയി, അല്ലെങ്കിൽ രേണു സുധിക്ക് കൊടുക്കാമെന്ന് ഏറ്റിരുന്ന എല്ലാ മാസവും കൊടുക്കാമെന്ന് ഏറ്റിരുന്ന പൈസ കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള തരത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള എല്ലാ ഉത്തരങ്ങളും രേണു സുധിയുടെ ഏറ്റവും പുതിയ ഇന്റർവ്യൂവിൽ renusudhi പറയുന്നുണ്ട്. രേണു സുധിയെ ട്രോളുകയും കളിയാക്കുകയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്താൽ അതും പറയേണ്ടത് തന്നെയാണ്. ഈ വീഡിയോയിൽ renusudhi പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. lakshminakshtra star magic നിർത്തിയോണ്ടാണ് സഹായം കൊടുക്കാത്തതെന്ന് പറയുന്നു. ശരിയായിരിക്കാം, കാരണം ലക്ഷ്മി നക്ഷത്രയെ സംബന്ധിച്ച് വേറെ വരുമാനമൊന്നും അവർക്കില്ല. ഈ പറഞ്ഞ കണക്ക് വല്ല തൊഴിലുറപ്പിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കുടുംബശ്രീയുടെ ചപ്പാത്തി യൂണിറ്റിലോ വല്ലതും ഓളും ജോലിക്ക് കയറിക്കാണ്. ആ ഒരു നിലയ്ക്ക് വീണ്ടും സുധിയുടെ കുടുംബത്തെ സഹായിക്കാനുള്ള ഒരു പാങ്ങ് ഒരുപക്ഷെ ലക്ഷ്മി നക്ഷത്രയ്ക്ക് കാണില്ല. എനിവേ, lakshminakshtra വലിയ കൊടും പാതകം ചെയ്തു എന്ന തരത്തിൽ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. lakshminakshtra പൈസ കൊടുക്കുന്നില്ല, സുധിച്ചേട്ടനെ ചതിച്ചു, സുധിച്ചേട്ടൻ ആങ്ങളെയാണെന്ന് പറഞ്ഞായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് സ്വാഭാവികമായും തോന്നിയൊരു സംശയം, എടീ ആ ഒരു സിറ്റുവേഷനിൽ ലക്ഷ്മി നക്ഷത്ര കുറച്ച് ലക്ഷ്മി നക്ഷത്രയുടെ ആവശ്യം തന്നെ ആയിരുന്നു, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണെന്ന് എനിക്കും തോന്നി. ഇനി കുറച്ച് സഹായിച്ചെന്ന് തന്നെ വെക്കുക. എല്ലാ കാലവും lakshminakshtra ഈ പറഞ്ഞ സുധിയുടെ വീട്ടിൽ വന്നിരിക്കാൻ പറ്റും. രാവിലെ എണീച്ച് രേണു സുധിയുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, മകന്റെ കാര്യങ്ങൾ അന്വേഷിക്കുക, ആ കുടുംബത്തിന്റെ കാര്യം അന്വേഷിക്കുക. അതിലും ഭേദം ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ട് സുധിയുടെ വീട്ടിൽ വന്ന് നിന്നാ പോരെ. ഇനി ആ വിഷയങ്ങളെല്ലാം പോട്ടെ. തന്റെ കല്യാണം അടക്കമുള്ള കാര്യങ്ങളിൽ ശക്തമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. വളരെ മാസായിട്ടാണ് പല ഡയലോഗുകളും renusudhi പറഞ്ഞിരിക്കുന്നത്. വലിയ കയ്യടിയാണ് രേണു സുധിക്ക്. സാധാരണഗതിയിൽ ഈ രീതിയിൽ എയറിലായിരിക്കുമ്പോൾ തന്നെ പോസിറ്റീവ് കമന്റുകൾ കിട്ടുക എന്നുള്ളത് വളരെ ചുരുക്കം ആൾക്കാർക്കാണ് കിട്ടുന്നത്. ഇവിടെ എയറിലായിരിക്കുന്ന അതേ അവസ്ഥയിൽ തന്നെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നു, അതിന് പോസിറ്റീവ് കമന്റ് കിട്ടുന്നു. ഈ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞത്, അതായത് കഴിഞ്ഞ ദിവസം കിച്ചു എന്ന് പറയുന്ന ഈ പയ്യൻ ഇന്റർവ്യൂവിന് വന്നത് രേണു അറിയാതെയാണ് എന്നൊക്കെയുള്ള രീതിയിൽ പ്രചരണം ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരെയും ഒരുമിച്ചാണ് ഇന്റർവ്യൂ ചെയ്തത്. ഒരേ ഡ്രസ്സ് തന്നെയാണ് ആങ്കർ ഇട്ടിരുന്നത്. അത് തന്നെയാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, രേണു തന്നെ ആയിരിക്കാം കിച്ചുവിനെ പറഞ്ഞു വിട്ടത്. ഇനി അതൊക്കെ വിട്ടേക്കാം. renusudhi വെളിപ്പെടുത്തുന്ന ചില നിർണായക കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനുമുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നത് തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
എന്നെ പറയുന്ന ട്രാൻസ്ജെൻഡറിനെ പോലെ പറയുന്നത്. ഇനി ചേട്ടൻ വിളിച്ചിട്ട് കൊള്ളാം, കുഴപ്പമില്ല കേട്ടോ. എനിക്ക് എന്നെ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് അവരെ എനിക്ക് ഇഷ്ടമാണ്, അങ്ങനെയുള്ളവരെ എനിക്ക് ഇഷ്ടമാണ്, അവരുമായിട്ട് കൂട്ടുകൂടാനും എനിക്കിഷ്ടമാണ്, എനിക്ക് അവരെ ഇഷ്ടമാണ്. എല്ലാവരും മനുഷ്യരാണ്. എന്നെ പറയണ ഇവളെ കണ്ട ആണ് പെൺവേഷം കിട്ടിയ പോലെ ഉണ്ടല്ലോ, കൊറ്റംകുളങ്ങരയിലെ ഉത്സവം കഴിഞ്ഞില്ലേടി എന്നോട് ചോദിക്കുന്നത്. എന്റെ മേക്കപ്പിന്റെ അടി വന്ന് കഴിഞ്ഞില്ല, കഴിഞ്ഞില്ലായിരിക്കും. ഇവളെ കണ്ട ട്രാൻസിനെ പോലെയാണ്. ആണ് ആണെങ്കിൽ എന്താണ്, എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്കിഷ്ടമാണ് അവരെ.
Renusudhi ഏറ്റവും അധികം നേരിടുന്ന ഒരു വലിയ വെല്ലുവിളി എന്ന് വെച്ചാൽ ബോഡി ഷേമിംഗ് ആണ്. രേണുസുധിനെ നമ്മളും ട്രോളുന്നു കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നു, പക്ഷെ അത് രേണുസുധിയുടെ അഭിനയമാണ്. renusudhi അഭിനയമെന്നും പറഞ്ഞ് കാണിക്കുന്ന കോപ്രായങ്ങൾ അത് കോപ്രായങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അത് അഭിനയമല്ല. അങ്ങനെ അഭിനയിച്ചു കഴിഞ്ഞാൽ ആളുകൾ ട്രോളുമെന്ന് മനസ്സിലാക്കി തിരുത്തേണ്ടത് രേണുസുധിയുടെ ബാധ്യതയാണ്. നേരെ മറിച്ച് രേണുസുധിയുടെ മുഖത്തെ അല്ലെങ്കിൽ renusudhi എന്ന് പറയുന്ന വ്യക്തിയുടെ രൂപത്തെ ബോഡി ഷെയിം ചെയ്യുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. renusudhi എന്നല്ല, ആരെയും ബോഡി ഷെയിം ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതായത് ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടെ വണ്ണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും മാറും. ഈ പറഞ്ഞ ട്രോളുകളൊക്കെ മാറിയെങ്കിൽ നല്ല സുന്ദരിയായി മാറും. അതുപോലെ തന്നെ എനിക്ക് തോന്നിയാലും പണ്ട് ഈ രേണുസുധിയെ കണ്ടപ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരുന്നു, ഈ മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്യാതിരുന്നപ്പോൾ. അതായത് ഈ മോഡേൺ ലുക്കിൽ മാറാതിരുന്ന രേണുസുധിയെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ മോഡേൺ ലുക്ക് ആയപ്പോഴും ഈ മെലിഞ്ഞ രൂപവുമാണ് ഇത്രയും അധികം ട്രോള് രേണുസുധിക്ക് നേടിക്കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു പരിധിവരെ രേണു വരുത്തി വെച്ചാണ്.
ചേച്ചി വീട്ടിലിരുന്ന എല്ലാവർക്കും സന്തോഷമാവും. അതിനുവേണ്ടി മനഃപൂർവ്വം ചേച്ചിയെ ഇങ്ങനെ എന്താ പറയാ, നെഗറ്റീവ് ആക്കി, അതായത് ആൾക്കാരുടെ ഇടയിൽ മോശക്കാരിയാക്കി കാണാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ശരിയല്ലേ?
ശരിയാടാ, എനിക്ക് തോന്നുന്നു ഞാൻ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ സന്തോഷമാകും കുറച്ച് പേർക്ക്. ആ കുറച്ച് പേരെല്ലാം കൊണ്ട് എനിക്ക് മാസം മാസം ഞാൻ പറയുന്ന പൈസ കൊണ്ട് തരട്ടെ എന്ന് എനിക്ക് ഒരു വിഷയമില്ല. ഇവിടെ കൊണ്ട് സുധീലയത്തിൽ ഞാൻ ഇങ്ങനെ ഇരിക്കാം, കസാര ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം, കൊണ്ട് തരട്ടെ പൈസ. കൊണ്ട് താ. ഈ പറയുന്ന എല്ലാരും കൊണ്ടൊരു 10-10,000 രൂപ തന്നാ ഞാൻ കോടീശ്വരി ആകത്തില്ലേ? ഞാൻ എന്തിനാ അഭിനയിക്കാൻ പോകുന്ന, ജോലിക്ക് പോകുന്നു? കൊണ്ട് തരട്ടെ, എനിക്കൊരു 10 രൂപ ഞാൻ പറയുന്ന പൈസ വേണം. എന്നെ അവര് പറഞ്ഞിട്ടല്ലേ വീട്ടിൽ ഇരുത്തുന്നത്. അപ്പൊ ഞാൻ പറയുന്ന പൈസ അവര് കൊണ്ട് തരട്ടെ എന്നേ, അതിന് പറ്റുമോ അവർക്ക്? ഞാൻ വീട്ടിൽ ഇരിക്കാം ഇവര് പറയുന്ന പോലെ. അപ്പൊ ഇവര് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വീട്ടിൽ ഇരിക്കുന്നത്. അപ്പം തിരിച്ചു ഒരു പാല വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. അപ്പൊ ഞാൻ പറയുവാണ് എല്ലാ മാസവും എനിക്ക് ഒരു ഇത്ര തുക കൊണ്ട് ഇവര് ഓരോരുത്തരും കൊണ്ട് തരണമെന്ന്. ഇവര് തരുവോ? ഇവര് തരുവോ? അപ്പൊ ഇവര് പിന്നെ എന്തിനാ പറയുന്നത്? ഇവര് പറയുന്നത് ഞാൻ എന്തിനാ കേൾക്കുന്നത്?
വളരെ വാലിഡായ ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് renusudhi അഭിനയിക്കുന്ന രീതിയിലുള്ള അഭിനയം കാഴ്ചവെക്കുവാണെങ്കിൽ ഇനി അഭിനയിക്കാതിരിക്കാൻ വേണ്ടി പലരും പൈസ തരാനുള്ള ചാൻസ് ഉണ്ട്. നേരെ മറിച്ച് അഭിനയിക്കുന്നത് രേണുസുധിയുടെ സ്വാതന്ത്ര്യമാണ്. ആ അഭിനയത്തിൽ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരിക, മികച്ചതാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വിഷയം സോൾവ് ആവും. ഈ പറഞ്ഞ ആരും പൈസ കൊണ്ട് തരത്തില്ല. ട്രോളാനും കമന്റ് അടിക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടാവും. ഒരാളും ഒരു ചില്ലി കാശ് തരില്ല. അത് renusudhi പറഞ്ഞത് വളരെ സത്യസന്ധമായ കാര്യമാണ്. അഭിനയം മികച്ചതാക്കി, ഈ ഫീൽഡിൽ നിന്നുകൊണ്ട് തന്നെ അഭിനയം മികച്ചതാക്കി ട്രോളുകൾ ഇല്ലാതാക്കി മുന്നോട്ട് renusudhi ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ട്രോളുകളൊക്കെ താനേ നിൽക്കും.
അപ്പം
സ്പ്രേയെ പറ്റി പറഞ്ഞ ഒരു മരിച്ചുപോയൊരു വ്യക്തിയുടെ മണം എന്നും കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഒരു ഭാഗ്യമാണ്. ആ ഭാഗ്യം എനിക്ക് ലക്ഷ്മി നക്ഷത്രയാണ് കൊണ്ട് തന്നത്, ഇല്ലേ? അപ്പൊ അത് എന്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അത് ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. ഈ മനുഷ്യര് പറയുന്നത് അത് സ്പ്രേ അടിക്കുന്ന സ്പ്രേ ആണോ, തീർന്നോ, ഞാൻ അടിച്ച് തീർത്തോ, ദാസേട്ടൻ അടിക്കാൻ കൊടുത്തോ, ഞാൻ ആരോട് അഭിനയിച്ചില്ല അവരുടെ സ്പ്രേ ആണോ ഇത്, ഇത് അടിച്ച് തീർത്തോ, ആ സ്പ്രേ അടിച്ചോണ്ടാണ്. ആ സ്പ്രേ അടിക്കുന്നതല്ല അത്. അത് ലക്ഷ്മി കൊണ്ട് തന്നപ്പോഴേ എന്റെ അടുത്ത് പറഞ്ഞത് വളരെ ഭവ്യതയോടെ ഒരു തീർത്ഥം പോലെ സൂക്ഷിക്കേണ്ട സാധനമാണത്. അത് അടിച്ചു തീർക്കാനുള്ളതല്ല, മനസ്സിലായോ? അപ്പം ആ സ്പ്രേയെ പറ്റി പറയുകയാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് മണക്കുമ്പം അതൊരു മറ്റുള്ളവർക്ക് മണക്കുമ്പോ അതൊരു ബാഡ് സ്മെല്ലാണ്, മനസ്സിലായി? ബാഡ് സ്മെല്ലാണ്, വേറെ ഒന്നുമല്ല. സുധിച്ചേട്ടൻ, നമ്മളൊരു മനുഷ്യ, സുധിച്ചേട്ടൻ പോട്ടെ, നമ്മളൊരു മനുഷ്യൻ കുളിക്കാതെ നനയ്ക്കാതെ ഷൂട്ട് കഴിഞ്ഞ് വരാം, അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വന്ന് ഷർട്ട് ഊരി ഇടുക, അല്ലെങ്കിൽ ഡ്രസ്സ് ഊരി ഇടുക, ആ ഡ്രസ്സിലൊരു സ്മെല്ലില്ലേ? അത് നമുക്ക് ഇഷ്ടമുള്ള സ്മെല്ലാണോ അത്? അത് അടിച്ചോണ്ട് നടക്കുമോ നമ്മൾ ആ സ്മെല്ലുള്ള സ്പ്രേ? ഇല്ലല്ലോ. എന്നാൽ ആ വ്യക്തി മരിച്ചുപോയ ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് എന്നും എന്നും ആ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ഓർമ്മയുടെ മണമാണത്, ഇല്ലേ? അത് നമുക്ക് അടിക്കാൻ പറ്റുമോ? ഇല്ല. അതേ ഞാൻ പറഞ്ഞുള്ളൂ. ആ സ്മെല്ല് അങ്ങനത്തെ ഒരു സ്മെല്ലാണ്, സുഗന്ധമല്ല അത്. അതേ ഞാൻ പറഞ്ഞുള്ളൂ.
കഴിഞ്ഞ ആഴ്ച renusudhi ഏറ്റവും അധികം എയറിൽ പോയത് ഈ ഒരു വിഷയത്തിന്റെ പേരിലാണ്. അതായത് രേണുസുധിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്നും പറഞ്ഞ് ലക്ഷ്മി നക്ഷത്രയെ കൊണ്ടുണ്ടാക്കിച്ച സ്പ്രേ വളരെ മോശമാണ്, വളരെ ദുർഗന്ധമാണ്, അത് അടിക്കാൻ കൊള്ളത്തില്ല, വൃത്തികെട്ട മണമാണെന്നൊക്കെയുള്ള രീതിയിൽ ചില സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞു. അതെടുത്ത് തമ്പനയിലാക്കി പലരും വീഡിയോ ചെയ്ത്, നമ്മളൊക്കെ വീഡിയോ ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. ആ ചില സ്റ്റേറ്റ്മെന്റുകൾ, അതായത് സ്പ്രേ വൃത്തികെട്ട മണമാണ്, അത് അടിക്കാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ആ ഒരു ബോഡി ലാംഗ്വേജിൽ പറഞ്ഞത് അസ്ഥാനത്തായി പോയി. അത് തന്നെ എടുത്ത് ആൾക്കാർ ചർച്ചയാക്കി രേണുസുധിയെ എയറിൽ വിടുകയും ചെയ്തു. എന്നാൽ renusudhi എന്താണ് ഉദ്ദേശിച്ചത്, എന്താണ് ആ സ്പ്രേയുടെ മൂല്യം, അതൊരു തീർത്ഥമാണ് എന്നുള്ള രീതിയിൽ അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു വിഷയം വരത്തില്ലായിരുന്നു. ആരും ട്രോളാനോ ഇതേപോലെ തെറി പറയാനോ ആരും വരത്തില്ലായിരുന്നു. അവിടെയും ചില പിഴവുകൾ, അതായത് renusudhi കൊടുക്കുന്ന ഇന്റർവ്യൂസിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ അലേർട്ടായിട്ട് വളരെ വിജിലന്റ് ആയിട്ട് പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരു ഇന്റർവ്യൂവിൽ വളരെ ശക്തമായും വളരെ സ്പഷ്ടമായും കൃത്യമായും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. വളരെ പെർഫെക്റ്റ് ആയി തോന്നി.
അതെനിക്ക് തോന്നുന്നു കൂടുതലും സുധിച്ചേട്ടന്റെ ഭാര്യ ആയതുകൊണ്ടാണ് ചേച്ചി ഏത് രീതിയിൽ ജീവിക്കണം എന്ന് ഈ പറയുന്ന പോലെ.
അയ്യോ, സുധിച്ചേട്ടനോടുള്ള സ്നേഹം ഒഴുകുമല്ലേ ഓരോരുത്തരുടെ. ലോക്ക്ഡൌൺ ടൈമിൽ ഒരു പ്രശ്നം വന്നു ഞങ്ങൾക്ക്, സുധിച്ചേട്ടനും എനിക്കും ഞങ്ങളുടെ ഫാമിലിക്കും. അന്ന് ഇവരെ ആരെയും കണ്ടില്ലല്ലോ. സഹപ്രവർത്തകരുണ്ടായിരുന്നു അന്ന്, സുധിച്ചേട്ടന്റെ സഹപ്രവർത്തകരും കുടുംബവും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒറ്റക്കെട്ടായിരുന്നു സുധിച്ചേട്ടന്റെ കൂടെ. ഒരു പ്രശ്നം വന്നു, നമ്മളെ ചതിയിലൂടെ പ്രശ്നം പറ്റിയത് തന്നെയാണ്, ചതിയായിരുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുകൊണ്ട് പറയാം, മുന്നോട്ട് പറയാം, പിന്നീട് ഒരു അവസരത്തിൽ ഞാൻ പറയാം. അത് അറിയാവുന്നതാണ് മിക്കവർക്കും. ഒരു പ്രശ്നം വന്നപ്പോ ആരും ഈ കമന്റ് ഇടുന്ന ഒരുത്തനും ഇല്ലല്ലോ. സുധിച്ചേട്ടൻ മരിച്ച് 2 വർഷം കഴിയാറായി, ആകാറായി. അപ്പോഴാണോ സുധിച്ചേട്ടനുള്ള സ്നേഹം പൊട്ടിമുളയ്ക്കുന്ന ഇവരുടെയൊക്കെ?
പൊതുവെ സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന കാര്യം ഇതാണ്. അതായത് എയറിൽ കയറ്റാനും ഇതേപോലെ കമന്റ് അടിക്കാനും ട്രോളാനും ഒക്കെ ഒരുപാട് പേരുണ്ടാവും. ഒരു സഹായത്തിന് ആരും പൊതുവെ സോഷ്യൽ മീഡിയ ഉള്ള ആളുകൾ ഉണ്ടാവില്ല. എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ സുഹൃത്തുക്കളോ ബന്ധുക്കാരോ സ്വന്തക്കാരോ ഈ പറഞ്ഞ ആൾക്കാർ മാത്രമേ കാണത്തുള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കുന്ന, ഈ രീതിയിൽ ട്രോളുന്ന അല്ലെങ്കിൽ എയറിൽ കയറ്റുന്ന ആൾക്കാരുടെ ഒരു ജോലി എന്ന് പറയുന്ന അവരുടെ ജോലി അതാണ്. അവരുടെ ജോലി അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറയുന്ന വിമർശനമാണ്. മറ്റ് കാര്യങ്ങളൊന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ല. അത് മനസ്സിലാക്കി എങ്ങനെ ഏറിൽ കയറാതിരിക്കാം എന്ന് വളരെ ശ്രദ്ധിച്ച് ജാഗരൂകയായി മുന്നോട്ട് പോകാൻ ശ്രമിക്കേണ്ടത് renusudhi തന്നെയാണ്. ഇനിയും അത്തരത്തിലൊരു മാറ്റം renusudhiയിൽ ഓൾറെഡി കണ്ടു കഴിഞ്ഞിരിക്കുന്നു.
പറഞ്ഞു ആ പേര് മാറ്റടി, DP മാറ്റടി. അപ്പൊ അവരോടുള്ള ഇതിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അത് തന്നെയല്ല, എന്റെ വീട്ടുകാർ എപ്പോഴും പറയും രേണു വേറെ കെട്ടരുത്.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ അല്ലെങ്കിൽ കെട്ടത്തില്ല, പക്ഷെ വ്യക്തിത്വം എന്നിൽ നിന്ന് പോകാൻ എനിക്ക് താല്പര്യമില്ല.
ഉം.
അത്രേ ഉള്ളൂ.
ചേച്ചി വ്യക്തിത്വം അതായത് ആ ഒരു പ്രസൻസ് എന്റെ അടുത്ത് പോകരുതെന്ന് ആഗ്രഹിച്ചത്.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പേരെന്ന് പറഞ്ഞത് ഞാൻ ഒന്നും കൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. പേരെന്ന് ഞാൻ എടുത്തു പറഞ്ഞത് renusudhi എന്നുള്ള പേര് മാറ്റടി, മറ്റവളെ മറിച്ചവളെ ആ പൂ കാ മാറ്റടി, എന്നിട്ട് നീ വേറെ നീ നിന്റെ പേര് മാത്രം വെക്കടി.
ഓ,
ഇപ്പോഴും വരുന്നുണ്ട്, ഇന്നും വന്നിട്ടുണ്ട് കമന്റ്സ്, മാറ്റടി DP മാറ്റടി, പിന്നെ അവിടെയൊക്കെ കെട്ടിയോന്റെ ഫോട്ടോ ഞാൻ വെക്കണം, അല്ല അവന്റെ കെട്ടിയോടെ ഫോട്ടോ ഞാൻ വെക്കണം DP.
അതെ.
അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഞാൻ എന്റെ കെട്ടിയോന്റെ ഫോട്ടോ അല്ലേ വെച്ചേക്കുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞതിൽ നിന്നാണ് അവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നത്.
കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന renusudhi ആടെങ്കിലും കൂടെ നിൽക്കുന്നു, അയാളെ കല്യാണം കഴിച്ചു. സ്വാഭാവികമായും തെറ്റിദ്ധാരണ ഉണ്ടാവും. അതെടുത്ത് പലരും വീഡിയോ ചെയ്യും. renusudhi കല്യാണം കഴിച്ചെന്ന് കാണുകയും ഒത്തിരി പേര് renusudhi ഒന്ന് തെറി പറയുകയും ചെയ്യും. സുധിച്ചേട്ടന്റെ ആരാധകരാണെന്ന് പറഞ്ഞ് കുറേ പേര് renusudhiയെ തെറി പറയും, ഏറിൽ കയറ്റുകയും ചെയ്യും. 2 ദിവസം കഴിഞ്ഞ് അത് കല്യാണമായിരുന്നില്ല, അതൊരു ആൽബത്തിന്റെ ഷൂട്ടായിരുന്നു, അല്ലെങ്കിൽ ടെലിഫിലിം ആയിരുന്നു, സിനിമയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപക്ഷെ ഈ പറഞ്ഞ കണക്ക് ചർച്ചകൾ ഉണ്ടായേക്കാം. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. renusudhi വളരെ വ്യക്തമായി ഇവിടെ പറയുന്നത് ഒരിക്കലും താനൊരു കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഇനി ആ രീതിയിലുള്ള അഭ്യൂഹങ്ങളോ ചർച്ചയുടെ ആവശ്യമില്ലെന്ന് വളരെ വ്യക്തമായി അക്കാര്യത്തിലും ഒരു തീരുമാനം renusudhi പറയുന്നുണ്ട്. വളരെ നല്ല കാര്യം.
ഒരു സാധനം അഭിനയിക്കുന്നത് പൂട്ടിക്കെട്ടി വെക്കാനല്ലോ അഭിനയിക്കുന്നത്, ആണോ? എന്നാ പിന്നെ അഭിനയിക്കുന്നത് എന്തിനാ?
അതെ, അല്ല.
ഇത് സോഷ്യൽ മീഡിയ കാണിക്കാനല്ലേ അഭിനയിക്കുന്നത്. ഈ മനുഷ്യന് മുഴുവൻ ഈ അഭിനയം പ്രൊഫഷണൽ ആക്കിയവരും അല്ലാത്തവരും അഭിനയിക്കുന്നത് എന്തിനാണ്? വീട്ടിൽ പൂട്ടിക്കെട്ടി വെക്കാനാണോ ഫോണിനകത്തും ക്യാമറയ്ക്കകത്തും ആണോ? അല്ലെ പിന്നെ എന്തിനാ ഇവരൊക്കെ അഭിനയിക്കുന്നത്? അപ്പൊ ഇത് സോഷ്യൽ മീഡിയ കൂടെ കാണിക്കാനല്ലേ വരുന്നത്. അതിനെന്താ ഇത്ര കുറ്റം പറയുന്നത്? നെഗറ്റീവ് അല്ല പ്രശ്നം. നമുക്ക് നെഗറ്റീവ്, ഒരു മനുഷ്യന് രണ്ട് തലങ്ങളുണ്ട്. നെഗറ്റീവ് പറയുന്നുണ്ട്, അമ്മയെ കൊന്നാ രണ്ടുണ്ട് ആൾക്കാരെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ.
ആ സെയിം സാധനം തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതൊന്നും നമുക്ക് അതിർവരമ്പ് കടക്കുന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്. അശ്ലീലവും അതിർവരമ്പ് കവിഞ്ഞുള്ളൊരു സാധനമുണ്ട്. അവിടെയാണ് നമുക്ക് വിഷമം വരുന്നത്. അതിർവരമ്പ് ലംഘിച്ചുകൊണ്ട് വരുന്ന സാധനം അത് എനിക്കേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഓ.
എന്റെ PM-ലും പോട്ടെ കമന്റ്സിൽ ഞാനത് കണ്ടിട്ടുള്ളൂ. വേറെ എന്ത് രീതിയിൽ ആക്ട് ചെയ്താലും ആൾക്കാരെ, മലയാളീസിനെ അവരെ ഒന്നും ആരും ബിക്കിനി ഇട്ടാ പോലും അവരെ ആരും ഒന്നും പറയുന്ന ഇത്ര ഒന്നും എന്നെ പറയുന്നത്ര ആരും പറയുന്നില്ല. ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ബിക്കിനി ഇടുന്നവരെ കുറ്റപ്പെടുത്തില്ല, അതൊക്കെ അവരുടെ ജോലിയാണ്, അവരുടെ ഇഷ്ടമാണ്. ആരെന്ത് ചെയ്യുന്നോ അത് അവരുടെ വ്യക്തിത്വമാണ്, അവരുടെ ഇഷ്ട, വ്യക്തിപരമായിട്ടുള്ള വ്യക്തിത്വം അല്ല, വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. അതവർ ചെയ്തോട്ടെ.
അക്കാര്യത്തിലും ഒരു തീരുമാനമായിരിക്കുന്നു. അതായത് renusudhi എക്സ്പോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ renusudhi തുണിയില്ലാതെ അഭിനയിക്കുന്നു, രേണുസുധിക്ക് ഇതെങ്ങനെ സാധിക്കുന്നു, സുധിച്ചേട്ടന്റെ ആരാധകരോടും സുധിച്ചേട്ടനോടും കുടുംബത്തോടും ചെയ്യുന്ന വലിയ ക്രൂരതയല്ലേ അതല്ലേ, വലിയ ക്രൂരത ഇതല്ലേ, സുധിയുടെ പേര് മാറ്റിയിട്ട് ഇങ്ങനെയൊക്കെ അഭിനയിക്കുക എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഉണ്ടായിരുന്നു. അക്കാര്യത്തിലും ഒരു തീരുമാനമായിരിക്കുന്നു. അതായത് renusudhi തുടർന്നും ഇങ്ങനെ തന്നെ അഭിനയിക്കും, അഭിനയിക്കാനുള്ളതാണ്, ഇതൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചേക്കാനല്ല, എല്ലാവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്, താൻ ബിക്കിനി ഒന്നും ഇട്ട് അഭിനയിക്കുന്നില്ല എന്ന് renusudhi പറയുന്നുണ്ട്. എനിവേ, ഇനി അങ്ങോട്ട് രേണുസുധിനെ അക്കാര്യത്തിലും ആരും ഏറിൽ കയറ്റാൻ പോകണ്ട എന്നാണ് പറയുന്നത്. ഏറ്റവും അധികം renusudhi ഈ അടുത്ത കാലത്ത് ഏറിൽ കയറിയത് ഈ വസ്ത്രധാരണത്തിന്റെ പേരിലും ഈ പറഞ്ഞ എക്സ്പോസ് ചെയ്യുന്നു എന്നുള്ളതിന്റെ പേരിലും. എനിവേ, വളരെ വ്യക്തമായും സ്പഷ്ടമായുമുള്ള മറുപടികളാണ് ഓരോന്നും renusudhi ഈ ഒരു ഇന്റർവ്യൂവിൽ കൊടുത്തത്. വളരെ കൂളായിട്ട് മികച്ചൊരു ആറ്റിറ്റ്യൂഡിൽ ഈ ഒരു ഇന്റർവ്യൂവിൽ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാൻ രേണുസുധിക്ക് സാധിച്ചിട്ടുണ്ട്. എനിവേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രേണുസുധിയുടെ ചില അഭിനയം എന്ന പേരിൽ നടത്തുന്ന കോപ്രായങ്ങളും ചേഷ്ടകൾക്കുമാണ് നമ്മളെതിര്. അല്ലാതെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും രേണുസുധിനെ നമ്മൾ എതിര് പറയുന്നതിൽ അർത്ഥമില്ല. അതൊക്കെ രേണുസുധിയുടെ സ്വാതന്ത്ര്യമാണ്. ആ രീതിയിൽ renusudhi ആക്രമിക്കുന്നവരുടെ തലക്കെട്ടുള്ളൊരു അടിയാണ് ഈ ഒരു ഇന്റർവ്യൂവിൽ renusudhi കൊടുത്തത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.